Hello everyone, എൻ്റെ പേര് ഭാഗ്യ, learnwise ഒരു സോഷ്യോളജി ഫാക്കൽറ്റി ആണ്. സോ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് B S O C one one ten എന്ന കോഡുള്ള സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന പേപ്പറാണ്. So welcome to the class. അപ്പം ഈ ഒരു ഇൻട്രൊഡക്ഷൻ പേപ്പറിൽ പറയാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ എന്തൊക്കെ യൂണിറ്റുകളാണ്, ഏതൊക്കെ യൂണിറ്റ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നാണ്. സോ ഫസ്റ്റ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന വേർഡ് കൊണ്ട് മീൻ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ഈ ഒരു ഇമേജിൽ കാണുന്ന പോലെ തന്നെ റാങ്ക് ചെയ്യുക, ഹയർ അല്ലെങ്കിൽ ലോവർ, ചെറിയ ആൾക്കാരെ വലിയ ആൾക്കാരെന്നുള്ള രീതിയിൽ റാങ്ക് ചെയ്യുന്നതിനെയാണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇത് ഇനിക്വാലിറ്റി എന്ന് പറഞ്ഞ ഐഡിയയോട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. അപ്പം ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് ഉള്ളതെന്ന് നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് നാല് ബ്ലോക്കുകളാണ് ഇതിൽ പഠിക്കാനുള്ളത്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസിങ് സ്ട്രാറ്റിഫിക്കേഷൻ, അതായത് ഈ ഒരു കോൺസെപ്റ്റിനെ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. മെയിൻ ആയിട്ട് തിയറീസ് വെച്ചിട്ട് പറയുന്നുണ്ട്, ഓരോ കോൺസെപ്റ്റ്സ് വെച്ചിട്ടും പറയുന്നുണ്ട്. ബ്ലോക്ക് വണ്ണിൽ തന്നെ രണ്ട് യൂണിറ്റ് ഉണ്ട്. ഇനി ബ്ലോക്ക് ടു എന്ന് പറയുന്നത് തിയറീസ് ഓഫ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ, അത് തിയറീസിനെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതാണ് ബ്ലോക്ക് ടു എന്ന് പറയുന്നത്. ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് ഐഡന്റിറ്റീസ് ആൻഡ് ഇനിക്വാലിറ്റീസ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഐഡന്റിറ്റി ഉണ്ടല്ലോ, അതിന്റെ ബേസിലുള്ള ഒരു ചാപ്റ്റർ ചാപ്റ്റേഴ്സ് ആണ് അതിന്റെ ബേസിലുള്ള ചാപ്റ്റേഴ്സ് ആണ് ബ്ലോക്ക് ത്രീയിൽ വരുന്നത്. ആൻഡ് ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത് മൊബിലിറ്റി ആൻഡ് റീപ്രൊഡക്ഷൻ. മൊബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ചേഞ്ച് ആവും എന്നുള്ള രീതിയിലുള്ള കുറച്ച് ചാപ്റ്റേഴ്സ് ആണ് ബ്ലോക്ക് ഫോറിൽ പറയുന്നത്. നമുക്കിനി ഡീപ്പായിട്ട് നോക്കാം. സോ ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസിങ് സ്ട്രാറ്റിഫിക്കേഷൻ. എന്താണ് സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നതാണ് ബ്ലോക്ക് വൺ. അതിൽ തന്നെ രണ്ട് യൂണിറ്റ് വരുന്നുണ്ട്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് basic concepts of social stratification. എന്തൊക്കെയാണ് ഈ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന കോൺസെപ്റ്റിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതാണ് ബേസിക് കോൺസെപ്റ്റ്സിൽ പറയുന്നത്. ആൻഡ് സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് ബേസിസ്. ബേസിസ് എന്ന് പറയുമ്പോൾ ഒരു ഫൗണ്ടേഷൻ, ഒരു ബേസ് കിട്ടും. നമ്മൾ വീടിനൊക്കെ ബേസ് ഫൗണ്ടേഷൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന കോൺസെപ്റ്റിന്റെ ബേസ് എന്താണ് എന്നാണ് യൂണിറ്റ് ടൂവില് നോക്കാൻ പോകുന്നത്. So first unit one, basic concepts. Basic concept എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളെ എടുക്കുമ്പം അയാള് അയാളോട് നമ്മൾ ചോദിക്കാറ് ചോദിക്കാറ് ചോദിക്കാറുണ്ടെന്നല്ല, അയാളോട് നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ അയാൾ ഒരു ഏത് ഭാഷ ഉള്ള ആളാണെന്നും അല്ലെങ്കിൽ ഏത് ജെൻഡർ ആണെന്ന് അല്ലെങ്കിൽ റിലിജ്യൻ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഒരാളെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഒരാളോട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അതാണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനിൽ മെയിൻ ആയിട്ട് പറയുന്നത്. Class, race, ethnicity, religion, gender, sexual orientation, ഇങ്ങനെ പല രീതിയിൽ ആൾക്കാരെ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ സെയിം റിലിജിയനിലുള്ളവരെല്ലാം സെയിം ജെൻഡർ അല്ലല്ലോ, അതുപോലെയാണ് ഓരോ രീതിയിലും ഒരാൾക്ക് തന്നെ പല രീതിയിൽ പല ഡിവിഷൻസ് കാണും. ആ ഡിവിഷൻസിനെ ഡീപ്പായിട്ട് പഠിക്കുന്ന യൂണിറ്റ് ആണ് ബേസിക് കോൺസെപ്റ്റ്സ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ബേസിസ്. ബേസിസ് എന്ന് പറഞ്ഞ ഒരു ഫൗണ്ടേഷൻ. ഇപ്പൊ ഈ ഒരു ഇമേജിൽ കാണുന്ന പോലെ തന്നെ പല കാര്യങ്ങളുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. ഇപ്പൊ ജെൻഡർ എന്ന് പറയുമ്പോൾ സെക്സും ജെൻഡറും ഡിഫറെന്റ് ആണ്. സെക്സ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ബയോളജിക്കൽ രീതിയിലേ ഉള്ളൂ. ജെൻഡർ എന്ന് പറയുമ്പോൾ അതൊരു സോഷ്യൽ ആസ്പെക്ട് ആണ് വരുന്നത്. സോഷ്യോളജിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതും ജെൻഡർ ആണ്. അപ്പം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കോൺസെപ്റ്റുകൾ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ തരുന്നതാണ് യൂണിറ്റ് ടു എന്ന് പറയുന്നത്. ഇനി next block two. So first block എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസിങ് സ്ട്രാറ്റിഫിക്കേഷൻ ആയിരുന്നു. സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് തിയറീസ് ഓഫ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ. അപ്പം ഏതൊരു സോഷ്യോളജിയിലെ കോൺസെപ്റ്റ് എടുത്താലും അതിന് ഓരോ സോഷ്യോളജിസ്റ്റും തിയറീസ് പ്രൊപ്പൗണ്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഇപ്പൊ നമുക്ക് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷന്റെ ബേസിൽ പഠിക്കാനുള്ളത് നാല് യൂണിറ്റ് ആണ്. അതിൽ യൂണിറ്റ് ത്രീയിൽ പറയുന്നത് കാൾ മാർക്സിന്റെ തിയറീസ്, ഫോറിൽ മാക്സ് വെബർ, ഫൈവില് ഫങ്ഷണൽ തിയറി ആൻഡ് സിക്സില് attributional and interactional theory. Unit three Karl മാർക്സിൻ്റെത് എന്താ പറയുന്നതെന്ന് വെച്ചാൽ ക്ലാസിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡിയാണ് കാൾ മാർക്സ് കൂടുതലും നടത്തിയിട്ടുള്ളത്. സോ കാൾ മാർക്സ് എന്ന് പറയുന്നത് ആരാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. He the founder of socialism. സോഷ്യലിസത്തിന്റെ founder ആണ്. സോ കമ്മ്യൂണിസം, സോഷ്യലിസം, ക്യാപിറ്റലിസം ഇതൊക്കെ എന്താണെന്നും അതിന്റെ അത് വഴി എങ്ങനെ ആൾക്കാരെ സ്ട്രാറ്റിഫൈ ചെയ്യുന്നു എന്നുള്ളതുമാണ് ഈ ഒരു യൂണിറ്റിൽ നോക്കാനുള്ളത്. അതായത് യൂണിറ്റ് ത്രീ എന്ന് പറയുന്ന കാൾ മാർക്സിന്റെ തിയറീസ് ആണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് ഫോർ. അത് കാൾ മാർക്സ് ക്ലാസ്സിനെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ മാക്സ് വെബർ എന്താ പറഞ്ഞേക്കുന്നതെന്ന് അറിയോ? ക്ലാസ്, സ്റ്റേറ്റസ്, പവർ ഇങ്ങനെ പല രീതിയിലുള്ള പല ഡയമെൻഷൻസിൽ നോക്കിയ ഒരു തിയറിസ്റ്റ് ആയിരുന്നു മാക്സ് വെബർ എന്ന് പറയുന്നത്. സോ അദ്ദേഹം അദ്ദേഹം ഒരു ജർമ്മനാണ്, കാൾ മാർക്സും ഒരു ജർമ്മനാണ്. സോ ഇവര് രണ്ടുപേരും എന്താ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷന് കൊടുത്ത കോൺട്രിബ്യൂഷൻസ് ആണ് ഈ രണ്ട് യൂണിറ്റിൽ നോക്കുന്നത്, unit three and unit four. ഈ യൂണിറ്റ് ഫൈവില് ഫങ്ഷണൽ തിയറി. ഫങ്ഷണൽ തിയറിയിൽ നമുക്ക് രണ്ട് പേരുടെ തിയറീസ് പഠിക്കാം, രണ്ട് പേരുടെ രണ്ട് ഗ്രൂപ്പ് ഓഫ് തിയറീസ് പഠിക്കാനുണ്ട്. അതിൽ പാഴ്സന്റെ തിയറി, പിന്നെ ഡേവിസ് ആൻഡ് മൂർ. ഇതിൽ Parson and Davis and Moore ഈ സ്ട്രാറ്റിഫിക്കേഷനെ പറ്റി പറഞ്ഞേക്കുന്നത് മാക്സ് വെബറും കാൾ മാർക്സും പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് രീതിയിലാണ്. അത് എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റിൽ നോക്കുന്നതായിരിക്കും. സോ ഫങ്ഷണൽ തിയറി എന്ന് പറയുന്ന ഒരു ബേസിക് ഐഡിയ മനസ്സിലാക്കി വെക്കുക. ഈ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന കാര്യം നല്ലതാണ്, നമ്മുടെ സൊസൈറ്റിയിൽ ആവശ്യമുള്ള ഒരു കാര്യമാണ്, അതിനും ഒരു ബേസിക് ഫങ്ഷൻ ഉണ്ട് എന്ന് പറയുന്നതാണ് ഫങ്ഷണൽ തിയറി. ഏതൊരു കാര്യത്തിനും അതിന്റെ അതൊരു ബേസിക് ആണ്, അതിന്റെ ഫങ്ഷൻസ് മാത്രം നോക്കുന്നതാണ് ഫങ്ഷണൽ തിയറി എന്ന് പറയുന്നത്. എന്നാൽ മാക്സ് വെബറും കാൾ മാർക്സും പറഞ്ഞിട്ടുള്ളത് കോൺഫ്ലിക്ട് തിയറിയാണ്. അവര് ഒരു ഒപ്പോസിഷന്റെ ബേസിൽ സ്ട്രഗിൾസും ക്ലാസ് സ്ട്രഗിൾസും അങ്ങനെയുള്ള രീതിയിലാണ് കാൾ മാർക്സ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്. സോ അതിന് ഓപ്പോസിറ്റ്, അതൊരു കോൺഫ്ലിക്ട് പെർസ്പെക്റ്റീവ് ആണ്. ഇത് ഫങ്ഷണൽ പെർസ്പെക്റ്റീവ്, അതായത് എന്താ സൊസൈറ്റിയുടെ ഫങ്ഷൻസിനെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടും സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനും അതിൻ്റെതായ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയുന്നതാണ് ഫങ്ഷണൽ തിയറി. ഇവരുടെ രണ്ടുപേരുടെയും തിയറി, അതായത് പാഴ്സൺ ആൻഡ് ഡേവിസ് മൂർ, അതാണ് നമ്മൾ യൂണിറ്റ് ഫൈവില് കവർ ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് യൂണിറ്റ് സിക്സിൽ ആട്രിബ്യൂഷണൽ ആൻഡ് ഇന്ററാക്ഷണൽ, ഈ രണ്ട് പെർസ്പെക്റ്റീവും കുറച്ച് പേരാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് ആട്രിബ്യൂഷണൽ പെർസ്പെക്റ്റീവ് പറഞ്ഞേക്കുന്നത് G S Ghurye and J H Hutton. ഇവരെന്താ പറഞ്ഞേക്കുന്നതെന്ന് അറിയാവോ? ഈ ഒരു കോൺസെപ്റ്റ് എടുക്കുമ്പം അതിന്റെ സിഗ്നിഫിക്കന്റ് ഫീച്ചേഴ്സ് എന്താണെന്ന് മെൻഷൻ ചെയ്തേക്കുന്നവരാണ് ആട്രിബ്യൂഷണലിസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ കാസ്റ്റ് എടുക്കാണ്, കാസ്റ്റിനൊരു കാസ്റ്റിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാ? അത് ഹെറിഡിറ്ററി ആയിട്ട് കിട്ടുന്നതായിരിക്കും, നമുക്ക് ബർത്തിലൂടെ തന്നെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും കാസ്റ്റ് എന്ന് പറയുന്നത്. മീൻസ് അതിന്റെ ഒരു ഫീച്ചറാണ്. അങ്ങനെയുള്ള ഫീച്ചേഴ്സിനെ പറ്റി പഠിക്കുന്നതാണ് ആട്രിബ്യൂഷണൽ എന്ന് പറയുന്നത്. ഇനി ഇന്ററാക്ഷണൽ എന്ന് പറയുവാണെങ്കിൽ അത് പറഞ്ഞേക്കുന്ന ആരൊക്കെയാ? F J Bailey, A Mayer, M Marriott and Louis Dumont. ഇവർ നാലുപേരുമാണ് ഇന്ററാക്ഷണൽ പെർസ്പെക്റ്റീവിൽ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ പഠിച്ചേക്കുന്നത്. മീൻസ് അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള തിയറീസ് കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഇന്ററാക്ഷണൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ മറ്റതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനെ റാങ്ക് ചെയ്യുന്നു. ഇപ്പൊ കാസ്റ്റ് തന്നെ എടുത്തോ, ആട്രിബ്യൂഷണൽ എന്ന് പറയുമ്പോൾ അതിന്റെ ഫീച്ചറാണ് പഠിക്കുന്നത്. പക്ഷെ ഇന്ററാക്ഷണൽ എന്ന് പറയുവാണെങ്കിൽ അത് എങ്ങനെ റാങ്ക് ചെയ്തേക്കുന്നു സൊസൈറ്റിയിൽ, എന്തിന്റെ ബേസിലാണ്, ആരേതൊക്കെ. ഇപ്പൊ ലോവർ കാസ്റ്റും അപ്പർ കാസ്റ്റും എന്ന് പറയുമ്പം അപ്പർ കാസ്റ്റിനെ കമ്പയർ ചെയ്തേക്കുന്നത് ലോവർ കാസ്റ്റിനെ വെച്ചാണ്. ഇങ്ങനെ ഒരു കമ്പാരിറ്റീവ് അല്ലെങ്കിൽ റാങ്കിങ് സ്റ്റഡിയാണ് ഇന്ററാക്ഷണൽ അപ്രോച്ച് എന്ന് പറയുന്നത്. അതും ഓരോരുത്തരും ഓരോ തിയറീസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. F J Bailey, A Mayer, M Marriott and Louis Dumont. ഇവരുടെ നാല് പേരുടെ അപ്രോച്ചസ് നമുക്ക് യൂണിറ്റ് സിക്സിൽ കവർ ചെയ്യാനുണ്ട്. ഇന്ററാക്ഷനിൽ പിന്നെ ആട്രിബ്യൂഷനിൽ ആരൊക്കെയാ? G S Ghurye and J H Hutton. ഇനി next block three. Block three അപ്പൊ ബ്ലോക്ക് വൺ നമ്മൾ നോക്കി ഇൻട്രൊഡ്യൂസിങ് സ്ട്രാറ്റിഫിക്കേഷൻ. ബ്ലോക്ക് ടു എന്ന് പറയുന്നത് എന്തായിരുന്നു? തിയറീസ് ആയിരുന്നു. ആൻഡ് ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് ഐഡന്റിറ്റീസ് ആൻഡ് ഇനിക്വാലിറ്റീസ്. ഇപ്പം ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഫസ്റ്റിൽ എന്തായിരിക്കും ഐഡന്റിഫൈ ചെയ്യുന്നത്? ഓഫ് കോഴ്സ് അയാളുടെ സെക്സ് അല്ലെങ്കിൽ ജെൻഡർ നമുക്ക് മനസ്സിലാവും. മീൻസ് ആളെ കാണുമ്പോൾ ആണാണോ പെണ്ണാണോ എന്ന് പറയത്തില്ലേ? അതുപോലെ പല ഐഡന്റിറ്റി ഉണ്ട് ഒരു മനുഷ്യന്. ഒരാളെ നോക്കുമ്പോൾ അയാളുടെ റിലിജൻ ബേസിൽ അയാൾക്ക് ഒരു ഐഡന്റിറ്റി കാണും, കാസ്റ്റിന്റെ ബേസിൽ കാണും, ക്ലാസിന്റെ ബേസ് ബേസിൽ കാണും, പിന്നെ എവിടെ താമസിക്കുന്ന ഇന്ത്യൻ അല്ലെങ്കിൽ കേരളീയൻ അങ്ങനെയുള്ള മലയാളി ആ രീതിയിൽ ലാംഗ്വേജിന്റെ ബേസിൽ കാണും, കൺട്രിയുടെ ബേസിൽ കാണും. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഐഡന്റിറ്റികളുണ്ട്. അതും അത് ഒരു ഗ്രൂപ്പ് ഓഫ് ഐഡന്റിറ്റീസ് ഒരാളിൽ തന്നെ കാണും. സോ യൂണിറ്റ് സെവനിൽ പറയുന്നത് കാസ്റ്റ് ആൻഡ് ക്ലാസ് ഐഡന്റിറ്റീസിനും അതിൽ വരുന്ന ഇനിക്വാലിറ്റീസിനെ പറ്റിയാണ് യൂണിറ്റ് സെവനിൽ പറയുന്നത്. ആൻഡ് എയ്റ്റ് എന്ന് പറയുന്നത് race and ethnicity, and nine എന്ന് പറയുന്നത് gendering inequalities. So unit seven എന്ന് പറഞ്ഞാൽ കാസ്റ്റ് ആൻഡ് ക്ലാസ്. ഈ ഒരു ഇമേജിൽ കാണുന്ന പോലെ തന്നെയല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നതും. ഇപ്പൊ ഒരു മാരേജിന്റെ കാര്യം വരുവാണെങ്കിൽ തന്നെ ഏതാണ് കാസ്റ്റ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. ക്വസ്റ്റ്യനിങ് അവർ കാസ്റ്റ് അല്ലെങ്കിൽ ക്ലാസ്. ആള് ആളുടെ സ്വഭാവത്തെക്കാൾ കൂടുതൽ പെട്ടെന്ന് നമ്മൾ എന്താ നോക്കുന്നത്, കാസ്റ്റ്, ക്ലാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്ന കാര്യമാണ്. എസ്പെഷ്യലി അറേഞ്ച്ഡ് മാരേജിന്റെ ഒക്കെ കാര്യത്തിൽ. ഇപ്പൊ ലവ് മാരേജ് അങ്ങനെയുള്ള കോൺസെപ്റ്റ്സുകൾ വരുമ്പോഴും കാസ്റ്റും ക്ലാസ്സും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ. അതിപ്പോ മാറി വരുന്നുണ്ടെങ്കിലും it's still prevalent in our society. So caste and class അതിനെപ്പറ്റിയാണ് unit സെവനിൽ നോക്കുന്നത്. And unit eight is about race and ethnicity. ഇപ്പൊ റേസ് ആൻഡ് എത്നിസിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇമേജ് കാണുന്ന പോലെ പല ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, ഒരേ രൂപത്തിലുള്ള പലരും കാണും, പക്ഷെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പം ബ്ലാക്ക് ആയിട്ട് ബ്ലാക്ക് സ്കിൻ ഉള്ളവർ കാണും, വൈറ്റ് സ്കിൻ ഉള്ളവർ കാണും, ഡസ്കി സ്കിൻ കാണും, അതുപോലെ ഹെയർ ഫീച്ചേഴ്സ് ആണെങ്കിൽ പലത് കാണും. ഇങ്ങനെയുള്ള ബയോളജിക്കൽ ഫീച്ചേഴ്സിന്റെ ബേസിൽ വരുന്നതാണ് റേസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ കാസ്റ്റിസം ആണ് കൂടുതലും ഇന്ത്യയിൽ, ഇന്ത്യൻ സൊസൈറ്റിയിലെ കാസ്റ്റിസം ആണെങ്കിൽ അമേരിക്കൻ സൊസൈറ്റിയിലൊക്കെ നമ്മൾ റേസിസം ആണ് കൂടുതലും കാണുന്നത്. ഈവൻ ഒരു ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഈവൻ ഗാന്ധിജി വരെ റേസിസത്തിന്റെ ഒരു വിക്ടിമാണ്. അതാണ് റേസിസം എന്ന് പറയുന്നത്. ഈ എത്നിസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യലോ സോഷ്യൽ അല്ലെങ്കിൽ ഒരു കൾച്ചറൽ രീതിയിൽ വരുന്നതാണ് എത്നിസിറ്റി എന്ന് പറയുന്നത്. അത് കൾച്ചറിനെ ഫുള്ളി ബേസ്ഡ് ആണ്, അതൊരു ബയോളജിക്കൽ സംഭവമല്ല. സോ അതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കാൻ നമുക്ക് യൂണിറ്റ് എയ്റ്റില്. So unit eight is about race and ethnicity. ഇനി യൂണിറ്റ് നയൻ, നയൻ എന്ന് പറഞ്ഞാൽ gender, of course man, women, transgender, L G B T, ആ ഒരു കൺസേൺസിൽ വരുന്ന കാര്യങ്ങളാണ് ജെൻഡറിങ് ഇനിക്വാലിറ്റീസ് എന്ന ചാപ്റ്ററിൽ നോക്കുന്നത്. സോ ഓരോ ജെൻഡറിനും ഓഫ് കോഴ്സ് എന്താ സെയിം ആയിട്ടല്ല ഇപ്പോഴും സൊസൈറ്റിയിൽ കാണുന്നത്. ഒരാൾ എപ്പോഴും മേളിലായിരിക്കും അല്ലെങ്കിൽ താഴെയായിരിക്കും, ഡൊമിനൻസ് ഇതെല്ലാം ഉണ്ട് ജെൻഡേഴ്സിന്റെ കാര്യത്തിൽ. ഈവൻ ഓപ്പർച്യൂണിറ്റീസ്, വർക്കിന്റെ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോഴും അങ്ങനെയുള്ളത് ഫേസ് ചെയ്യുന്ന ഒരുപാട് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അപ്പൊ അതിനെ പറ്റിയുള്ള സ്ട്രാറ്റിഫിക്കേഷൻ രീതികളാണ് ജെൻഡറിങ് ഇനിക്വാലിറ്റീസ് യൂണിറ്റ് നയനിൽ നോക്കുന്നത്. സോ അത്രയായിരുന്നു ബ്ലോക്ക് ത്രീ. ഇനി next block four. Block four is about mobility and reproduction. അതിൽ തന്നെ മൂന്ന് യൂണിറ്റ് ഉണ്ട്. അപ്പൊ മൊബിലിറ്റി എന്ന് പറഞ്ഞാല് ഒരു സ്റ്റേജിൽ നിന്നും വേറൊരു സ്റ്റേജിലേക്ക് എന്താ മാറുന്നതിനെയാണ് മൊബിലിറ്റി എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ അപ്പർ നിന്ന് ലോവർ ലെവൽ ആയിരിക്കാം, അല്ലെങ്കിൽ ലോവർ നിന്ന് അപ്പർ ലെവൽ ആയിരിക്കാം. അങ്ങനെ വരുന്നതിനെയാണ് മൊബിലിറ്റി എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരു ലോവർ ക്ലാസ്സിലുള്ള ഒരു കുട്ടി അതിന്റെ ടാലന്റ് അല്ലെങ്കിൽ അത് പഠിച്ചിട്ട് അപ്പർ ക്ലാസ്സിന്റെ ലെവല് വരെ എത്തുന്നു. അപ്പം ഒരു ഒരു മൊബിലിറ്റി അവിടെ നടന്നു, അതായത് ഒരു ട്രാൻസ്ഫർ നടന്നു, ഒരു അനദർ ലെവലിലേക്കുള്ളൊരു മാറ്റം വന്നില്ലേ. അപ്പം അതാണ് മൊബിലിറ്റി ആൻഡ് റീപ്രൊഡക്ഷനിൽ പറയുന്നത്. ഇനി unit ten, eleven and twelve, മൂന്ന് യൂണിറ്റ്സ് ആണ് ഇതിലുള്ളത്. First unit concepts and forms of mobility. Second uni sorry block ഫോറിൽ ഫസ്റ്റ് യൂണിറ്റ്, അതായത് യൂണിറ്റ് ടെൻ എന്ന് പറയുന്നത് concepts and forms of mobility, unit eleven factors and forces of mobility, and unit twelve culture and social reproduction. So unit ten എന്ന് പറയുന്നത് concepts and forms of mobility. ഈ ഒരു ഇമേജ് കാണുന്ന പോലെ തന്നെ ട്രാൻസ്ഫർ ആണ്. മീൻസ് ആൾക്കാരെ ഒരു ലെവലിൽ നിന്ന് വേറൊരു ലെവലിൽ നിന്ന് പോവാം, അല്ലെങ്കിൽ താഴേക്ക് വരാം. അതിനെയാണ് ഓരോ ഓരോ രീതിയിലുണ്ട്. ഹോറിസോണ്ടൽ രീതി, അതായത് ഹോറിസോണ്ടൽ ഈ ഒരു രീതിയിൽ വരുന്ന ഹോറിസോണ്ടൽ, വെർട്ടിക്കൽ രീതി, അങ്ങനെയുള്ള പല കോൺസെപ്റ്റും ഉണ്ട്. അതാണ് നമ്മൾ യൂണിറ്റ് ടെന്നിൽ നോക്കുന്നത്. ആൻഡ് യൂണിറ്റ് ലെവനിൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഫോഴ്സസ്, എന്ത് കാരണമാണ് മൊബിലിറ്റി സംഭവിക്കുന്നത്, എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതിനെയൊക്കെയാണ് what unit ലെവനിൽ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് അതിൽ ഡീമോഗ്രാഫിക് ഫാക്ടേഴ്സ് ഉണ്ട്, ടാലന്റ് ആൻഡ് എബിലിറ്റി ഉണ്ട്, ആൻഡ് സോഷ്യൽ എൻവയോൺമെന്റ് ഉണ്ട്. മൂന്ന് ഫാക്ടേഴ്സിന്റെ ബേസിലായിരിക്കും നോക്കുന്നത്, factors and forces of mobility. ഇനി unit twelve is about culture and social reproduction. അതായത് ഓരോ രീതിയിലും മൊബിലിറ്റി സംഭവിക്കും. അതിന് കൾച്ചർ ഒരു ഫാക്ടർ ആണ്, and society is also a factor. അത് പറഞ്ഞ അത് തിയറി ബേസിക്കിൽ കുറെ അപ്രോച്ചസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള അപ്രോച്ചസ് പഠിക്കാനുണ്ട്. അതിൽ അഞ്ച് അപ്രോച്ചസ് ആണ് യൂണിറ്റ് ട്വൽവിൽ പഠിക്കാനുള്ളത്. ഫസ്റ്റ് മാർക്സിസ്റ്റ് ട്രഡീഷൻ, അതായത് കാൾ മാർക്സിന്റെ ഒരു ഐഡിയ വരുന്നതാണ് മാർക്സിസ്റ്റ് ട്രഡീഷൻ. പിന്നെ ഡർക്കീമിയൻ ട്രഡീഷൻ, ഡർക്കീം എന്ന് എമൈൽ ഡർക്കീം എന്ന് പറഞ്ഞ ഒരു ഫ്രഞ്ച് സോഷ്യോളജിസ്റ്റ് ഉണ്ട്, അദ്ദേഹത്തിന്റെ അപ്രോച്ചസ് ആണ് ഡർക്കീമിയൻ ട്രഡീഷനിൽ വരുന്നത്. ഇനി എത്നോ മെത്തഡോളജിക്കൽ ട്രഡീഷൻ, അതെന്ന് പറയുന്നത് ഒരു മൈക്രോ പെർസ്പെക്റ്റീവ് ആണ്. കൂടുതലും ഇൻഡിവിജ്വലിനെ, ഇപ്പം മാർക്സിസ്റ്റും ഡർക്കീമിയനും കൂടുതൽ സ്ട്രക്ചറിനെ, സൊസൈറ്റിയെ ഫോക്കസ് ചെയ്ത് ജനറലൈസ് ചെയ്ത് പറയുന്നതാണ് മാർക്സിസ്റ്റിന്റെയും ഡർക്കീമിയൻ ഡർക്കി മാർക്സിന്റെയും ഡർക്കീമിന്റെയും ഒക്കെ ഒരു രീതി. പക്ഷെ എത്നോ മെത്തഡോളജി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഇൻഡിവിജ്വൽ ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ദിനചര്യകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് എത്നോ മെത്തഡോളജി എന്ന് പറഞ്ഞൊരു എന്താ പെർസ്പെക്റ്റീവ്. അപ്പൊ അതിന്റെ ബേസിലുള്ള ട്രഡീഷൻ. ഇതെല്ലാം പറയുന്നത് എന്തോ മൊബിലിറ്റിയുടെ കാര്യത്തിലാണ്. സ്ട്രാറ്റിഫിക്കേഷൻ മൊബിലിറ്റിയുടെ രീതിയിലുള്ള അപ്രോച്ചസ് ആണ്. പിന്നെ സ്ട്രക്ചറലിസ്റ്റ് ട്രഡീഷൻ, സ്ട്രക്ചറലിസം എന്ന് പറഞ്ഞാൽ ഏതൊരു സൊസൈറ്റിക്കും അതിൻ്റെതായ ഒരു സ്ട്രക്ചർ ഉണ്ടെന്ന് പറയുന്ന ഒരു പെർസ്പെക്റ്റീവ് ആണ് സ്ട്രക്ചറലിസം, ഈ സ്ട്രക്ചറലിസ്റ്റ് ട്രഡീഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് എങ്ങനെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കും. പിന്നെ പിയർ ബോർഡിയോ എന്ന് പറഞ്ഞൊരു സോഷ്യൽ സോഷ്യോളജിസ്റ്റും കൂടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസും കൂടെ ഇതിൽ നോക്കുന്നതായിരിക്കും. സോ ഇത്രയാണ് നമ്മുടെ ഈ ഒരു സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്നുള്ളൊരു പേപ്പർ. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞ സോഷ്യൽ സോറി ഇൻട്രൊഡ്യൂസിങ് സ്ട്രാറ്റിഫിക്കേഷൻ, അതായത് സ്ട്രാറ്റിഫിക്കേഷനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഉള്ളൂ അതിനകത്ത്. ഇനി സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? തിയറീസ് ആയിരുന്നു. സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് തിയറീസ് ഓഫ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ. അപ്പം അതിൽ ഒരുപാട് തിയറിസ്റ്റുകളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആൻഡ് തേർഡ് എന്ന് പറയുന്നത് ഐഡന്റിറ്റീസ് ആൻഡ് ഇനിക്വാലിറ്റീസ്, നമ്മളെ എങ്ങനെ ഒരാൾ ഐഡന്റിഫൈ ചെയ്യുന്നു, അതിൽ വരുന്ന ഇനിക്വാലിറ്റീസ്, ആ കാര്യങ്ങളാണ് തേർഡിൽ പറയുന്നത്. And fourth is about mobility. Mobility എന്ന് പറഞ്ഞാൽ സോഷ്യൽ മൊബിലിറ്റി എന്ന് പറഞ്ഞാൽ സ്ട്രാറ്റിഫിക്കേഷന്റെ തന്നെ, സ്ട്രാറ്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവിടെ ഒരു സോഷ്യൽ മൊബിലിറ്റി നടക്കും. ചിലയിടത്ത് ഓപ്പൺ ആയിരിക്കും, ചിലടത്ത് ക്ലോസ്ഡ് ആയിരിക്കും. കാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഒരു മൊബിലിറ്റി നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മീൻസ് ഒരു കാസ്റ്റിന് വേറൊരു കാസ്റ്റിൽ പോകുന്നത്, അത് ബർത്തിലേ നമുക്ക് ഇത് ചെയ്യുന്ന വെച്ചേക്കുന്ന ഒരു കാര്യമാണ്, ഭയങ്കര പാടായിരിക്കും മൊബിലിറ്റി. അവിടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. പക്ഷെ ഓപ്പൺ സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്താ, ക്ലാസ് ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും പഠിച്ച് നല്ല ജോലി കിട്ടുവാണെങ്കിൽ വേറൊരു ക്ലാസ്സിലേക്ക് പോകാം, അത് കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഈ നാല് കാര്യങ്ങള് സെപ്പറേറ്റ് സെപ്പറേറ്റ് യൂണിറ്റ് ആക്കി ഒരു ട്വൽവ് യൂണിറ്റ്സ് ഉണ്ട്. അത്രയാണ് നമുക്ക് എന്താ ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. സോ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് യൂണിറ്റ് വൺ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. That's all about today's class. Thank you and bye.